സുഗമോദേവി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ഭാർഗവി അരുന്ധതിയുടെ അടുത്ത് വന്ന് പ്രഭാവതിയെ ചോദിക്കുന്നുണ്ടെങ്കിലും അരുന്ധതിക്ക് അതേക്കുറിച്ചൊന്നും അറിയില്ലാത്തത് കൊണ്ട് തന്നെ അരുന്ധതി പറയുന്നുണ്ട്, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല ഭാർഗവി, എനിക്കതിലൊരു പങ്കുമില്ല എന്ന് പറയുന്നു. അന്നേരം ഭാർഗവി വീണ്ടും വീണ്ടും സങ്കടപ്പെട്ട് ചോദിക്കുന്നുണ്ടെങ്കിലും അറിയാത്ത കാര്യം അരുന്ധതി എങ്ങനെ പറയും? അങ്ങനെ ഒരു രക്ഷയില്ലാന്ന് തോന്നുമ്പം അരുന്ധതി ആണെങ്കിൽ ഭാർഗവിയോട് ദേഷ്യപ്പെട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ തന്നെ പറയുന്നുണ്ട്. അവിടുന്ന് സങ്കടത്തോടുകൂടി കരഞ്ഞുകൊണ്ട് പോകുന്ന ഭാർഗവി നേരെ വീട്ടിലോട്ടാണ് ചെല്ലണത്. വീട്ടിൽ ചെന്ന് കയറുന്ന സമയത്ത് അവിടെയാണെങ്കിൽ ഗൗരി ന്യൂസ് ഇങ്ങനെ വച്ചിട്ടുണ്ട്. ന്യൂസിൽ നമ്മളുടെ ദേവികയും ഒരു അവതാരികയും തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു സീനാണ് കാണുന്നത്. അതിനകത്ത് ദേവിക പറയുന്നുണ്ട്, ഇത് പാർട്ടിക്കാരുടെ കളിയാണോന്നൊന്നും അറിയില്ല, എന്തായാലും അമ്മയെ കാണാതായതിന് പിന്നിൽ KDFകാർ തന്നെയായിരിക്കും. അവരുടെ ലക്ഷ്യം വേറൊന്നുമല്ല, ഇലക്ഷനിൽ ജയിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് അവർ അമ്മയെ മാറ്റി നിർത്തിയിരിക്കുന്നത്, അല്ലാതെ അമ്മയ്ക്കൊരു അബദ്ധം സംഭവിച്ചിട്ടില്ല. ആ സമയത്ത് ആ ഒരു അവതാരക ചോദിക്കുന്നുണ്ട്, ഇതിൽ ദേവികയ്ക്കും സിദ്ധാർത്ഥൻ സാറിനും പങ്കുണ്ടെന്നാണല്ലോ എല്ലാവരും പറയണേന്ന് പറയുമ്പോൾ അതൊക്കെ വെറുതെ പ്രചരിപ്പിക്കുന്നതാണ്, എനിക്കും അച്ഛനും ഇതിലൊരു പങ്കുമില്ല, എന്തായാലും അമ്മയുടെ പാർട്ടിക്കാർ തന്നെയാണ് അമ്മയുടെ ഈ മിസ്സിങ്ങിന് പിന്നിൽ. ദേവികയുടെ ഈ സംസാരം കേട്ടതും ഭാർഗവിക്കാണെങ്കിൽ വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യത്തോടുകൂടി ഭാർഗവി ഗൗരിയോട് പറയുന്നുണ്ട്, നീ ആ TV അങ്ങോട്ട് ഓഫ് ചെയ്തേ, അവളുടെ പ്രസംഗം കേട്ടോണ്ടിരിക്കാണ്ട്. അവളൊക്കെ ഒരു മനുഷ്യത്തിയാണോ? ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് അവൾ ചാനലിൽ പോയി ചർച്ചയ്ക്ക് ഇരിക്കണോ? അതെങ്ങനെയാണ്? അവൾക്ക് വിഷമമൊന്നുമില്ലല്ലോ, അവൾ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ അവൾക്ക് ഉറപ്പായല്ലോ. പ്രഭക്കുഞ്ഞ് മത്സരിച്ചാലല്ലേ അവൾ തോക്കൂന്നുള്ള പേടി ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ പ്രഭക്കുഞ്ഞിനെ അവളും സിദ്ധാർത്ഥൻ സാറൊക്കെ കൂടി കൊന്നു കളഞ്ഞുവെന്നും എനിക്ക് സംശയമുണ്ടെന്ന്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാണ് അമ്മ ഈ പറയണേ, ഒരിക്കലും ദേവികയും സിദ്ധാർത്ഥനങ്ങളും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, നിന്നോട് ഇതാര് പറഞ്ഞു? എന്തായാലും ഇവൾക്ക് വിഷമമൊന്നുമില്ല, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഇവൾ അതിന് പോകില്ലല്ലോ. അതെങ്ങനെയാ? പ്രഭക്കുഞ്ഞ് അവളുടെ ആരുമല്ലല്ലോ, ഭർത്താവിന്റെ അമ്മയല്ലേ. അപ്പോൾ ജീവിച്ചാലും മരിച്ചാലും അവൾക്ക് പ്രശ്നമൊന്നുമില്ല. ഇതെന്തായാലും ഞാനിങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, ഞാനിപ്പോൾ തന്നെ അവളെ പോയി ഒന്ന് കാണണ്ടെന്നും പറഞ്ഞ് വേഗം തന്നെ ഭാർഗവി നമ്മളുടെ ദേവികയെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. ചന്ദ്രോത്തേക്ക് ഭാർഗവി കയറി ചെല്ലുമ്പം അവിടെ രജനിയാണെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. രജനിയെ കണ്ടതും എന്തെങ്കിലും വിവരമുണ്ടോ മോളെ എന്ന് ചോദിക്കുമ്പം ഒരു വിവരവും ഇല്ല ഭാർഗവി ആൻറ്റി, എന്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു കാണുമോ, ഇനി എല്ലാവരും കൂടെ കൂടി എന്റെ അമ്മയെ കൊന്നോന്നൊക്കെ ചോദിച്ച് എണ്ണി പെറുക്കി കരയണ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, രാഷ്ട്രീയമല്ലേ മോളെ, അതിനും മടിക്കില്ല ആളുകൾ. എന്തായാലും പ്രഭക്കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ളവരെ ഞാൻ ഒരിക്കലും വെറുതെ വിടാൻ പോകുന്നില്ല. എന്നിട്ട് ഭാർഗവി പറയുന്നുണ്ട്, ഇവിടെ ഒരുത്തി ഇന്ന് ചാനലിലിരുന്ന് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, പ്രഭക്കുഞ്ഞിനെ അവരുടെ പാർട്ടിക്കാർ തന്നെ ഒളിപ്പിച്ച് വെച്ചേക്കണേ, ഇവർക്കൊന്നും പങ്കില്ല എന്നും പറഞ്ഞ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പ്രഭക്കുഞ്ഞിനെ കാണാതായതിന് പിന്നിൽ സിദ്ധാർത്ഥൻ സാറും ഉണ്ട്, ദേവികയുണ്ട്, എനിക്കതിലൊരു സംശയമില്ല എന്ന്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി, അച്ഛനൊക്കെ അതിലൊരു പങ്കുമില്ല എന്ന് അച്ഛൻ പറഞ്ഞ്. എന്തായാലും അച്ഛനും അമ്മയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവർക്ക് പരസ്പരം പിരിഞ്ഞിരിക്കാനുള്ള മനസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് തന്നെ അച്ഛൻ ജയിലിൽ കിടന്ന സമയത്ത് അമ്മയുടെ അവസ്ഥ ഞാൻ കണ്ടതല്ലേ, എന്തായാലും അച്ഛനൊന്നും അമ്മയെ ചെയ്തിട്ടില്ല എന്ന്. ആ സമയം ഭാർഗവി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ മറ്റൊരാളാണ് ഇതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത്, അത് ആരാ ആൻറ്റി എന്ന് ചോദിക്കുമ്പം അത് തൽക്കാലം എനിക്കിപ്പം രജനിയോട് പറയാൻ പറ്റില്ല, എന്തായാലും ഞാൻ ആ ദേവികയെ ഒന്ന് കാണട്ടെ എന്ന്. അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ ദേവിക അങ്ങോട്ട് വരുന്നുണ്ട്. ദേവിക ഭാർഗവീനെ കണ്ടതും ഭാർഗവി ആൻറ്റിന്നും വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, നിന്നോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, എന്തായാലും നീ വാ നമുക്ക് സംസാരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഭാർഗവി ദേവികയും വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് മാറിപ്പോകുന്നുണ്ട്. അപ്പുറത്ത് ചെന്നതും ദേവിക ചോദിക്കുന്നുണ്ട്, ആൻറ്റിക്ക് എന്താ എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പം പ്രഭക്കുഞ്ഞിനെ കാണാതായിട്ട് ഇതുവരെയും അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു സൂചന പോലും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, നീ അത് ശ്രദ്ധിച്ച് കേൾക്കണം. പ്രഭക്കുഞ്ഞ് നിന്നോട് അന്ന് ഇലക്ഷനിൽ മത്സരിക്കരുത്, പിന്മാറാൻ പറഞ്ഞില്ലേ, അതിന് തക്കതായ ഒരു കാരണം ഉണ്ടായിരുന്നു. അതെന്താ ആൻറ്റി, അമ്മ എന്നോട് കാരണമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പം പ്രഭക്കുഞ്ഞിന് അത് മറ്റുള്ളവരോടൊന്നും പറയാൻ പറ്റണ കാര്യമല്ലായിരുന്നു, അതുകൊണ്ട് പ്രഭക്കുഞ്ഞ് എന്നോട് മാത്രമേ പറഞ്ഞുള്ളൂ. ആൻറ്റി കാര്യം എന്താണെന്ന് പറയാമെന്ന് പറയുമ്പം ഭാർഗവി പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്ന അരുന്ധതി ഇല്ലേ, അവൾ പ്രഭക്കുഞ്ഞിനെയും പ്രഭക്കുഞ്ഞിന്റെ കുടുംബത്തെയും തകർക്കാനായിട്ട് നടക്കണേ. ആൻറ്റി എന്തൊക്കെ അസംബന്ധം ആൻറ്റി ഈ പറയണത്, അരുന്ധതി മേഡം അങ്ങനത്തെ ഒരാളല്ലാന്ന്. ആ സമയം ഭാർഗവി പറയുന്നുണ്ട്, അത് നീയാണോ തീരുമാനിക്കണത്? ഒരിക്കൽ അവളിവിടെ വന്ന് പ്രഭക്കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തിയതാ, അന്ന് ഞാനും ഇവിടെ ഉണ്ടായിരുന്നു, ഞാനും അവളുമായിട്ടന്ന് ഒരുപാട് വഴക്കും നടന്നു. പക്ഷേ പ്രഭക്കുഞ്ഞന്ന് എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രഭക്കുഞ്ഞ് നിന്നോട് ഇലക്ഷനിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞത്. അരുന്ധതി നിന്നെ മുന്നിൽ നിർത്തി പ്രഭക്കുഞ്ഞിനെ തോൽപ്പിക്കാനാണ് നോക്കണേ. അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് പ്രഭക്കുഞ്ഞും സ്ഥാനാർത്ഥിയായത്. എന്തായാലും നിന്നെ വിജയിപ്പിക്കുന്നത് അരുന്ധതി നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, പ്രഭക്കുഞ്ഞിനെയും പ്രഭക്കുഞ്ഞിന്റെ കുടുംബവും തകർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, അതിന് അമ്മയ്ക്കും അരുന്ധതി മേഡത്തിനും ഇടയിൽ എന്താ പ്രശ്നമുള്ളതെന്ന് ചോദിക്കുമ്പം നമ്മളുടെ ഭാർഗവി ആ ഒരു ലീനയുടെ കാര്യവും അതുപോലെ ലീന പ്രഭയുടെ അടി കൊണ്ട് ആത്മഹത്യ ചെയ്ത കാര്യവും അതിനുശേഷം ഋഷിയുടെ ദേഹത്തേക്ക് പ്രഭാവതി കാർ ഓടിച്ച് കയറ്റിയ കാര്യവും എല്ലാം പറയുന്നുണ്ട്. അത് കേട്ടതും ദേവിക ചോദിക്കുന്നുണ്ട്, ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് അമ്മ എന്താ അത് ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചേന്ന്. ആ സമയം നിങ്ങളാരും വിഷമിക്കണ്ടെന്ന് കരുതിയ പ്രഭക്കുഞ്ഞ് അങ്ങനെ ചെയ്തത്. എന്തായാലും അതിപ്പോൾ പ്രഭക്കുഞ്ഞിന് തന്നെ ആപത്തായി. എത്രയും പെട്ടെന്ന് നീ ആ അരുന്ധതിനെ പോയി കാണണം. പ്രഭകുഞ്ഞ് എവിടെയുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ അരുന്ധതിയോട് പ്രഭകുഞ്ഞിനെ വിട്ടയക്കാൻ പറയണമെന്ന്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സത്യമാണോ ആൻറ്റി എന്ന് ചോദിക്കുമ്പം ഇത് സത്യം തന്നെയാണ്. ഞാൻ ആ അരുന്ധതിയുടെ വീട്ടിൽ ചെന്നിരുന്നു, എല്ലാ റൂമിലും ഞാൻ പ്രഭക്കുഞ്ഞിനെ നോക്കി, പക്ഷേ പ്രഭക്കുഞ്ഞ് അവിടെ ഇല്ല. ഇന്ന് ഞാൻ അവിടെ ചെന്നപ്പം അവളെന്നെ പേടിപ്പിച്ച് അവിടുന്ന് പറഞ്ഞു വിട്ടു. ഇതിന്റെ പിന്നിൽ എന്തായാലും ആ അരുന്ധതി തന്നെയാണ്. അത് കേട്ടതും ദേവിക പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് തന്നെ അരുന്ധതി മേഡത്തെ പോയി കാണാമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതീനെയാണ്. ചന്ദ്രമതിയാണെങ്കിൽ ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, ത്യാഗരാജ പ്രഭാവതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ടോടാന്ന് ചോദിക്കുമ്പം ഒരു വിവരവും ഇല്ല. ഇനിയിപ്പോൾ നീ എങ്ങാനും ആണോ പ്രഭയുടെ മിസ്സിങ്ങിന് പിന്നിൽ എന്ന് ചോദിക്കുമ്പം ചേച്ചി ഇത് എന്തൊക്കെയാണ് പറയണത്, എനിക്ക് സംശയം ചേച്ചിയാണോ പ്രഭാവതിയെ തട്ടിക്കൊണ്ട് പോയെന്നാ. ആ സമയം ചന്ദ്രമതി ആകെ ഷോക്കായിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാടാ പറയണേ, ഞാൻ പ്രഭയെ തട്ടിക്കൊണ്ട് പോണേ എന്തിനാന്ന്. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അല്ല ബലരാമൻ്റെ പാർട്ടിയാണല്ലോ ദേവിക മത്സരിക്കുന്നത്, അതിൻ്റെ എതിർ പാർട്ടിയിൽ പ്രഭാവതി നിൽക്കുന്നതുകൊണ്ട് ദേവികയെ തോപ്പിച്ചെങ്കിലോ എന്നുള്ള പേടി കൊണ്ട് ചേച്ചി എങ്ങാനും ഇനി ആരെങ്കിലും വിട്ട് തട്ടിക്കൊണ്ട് പോയതാണോ. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ആവശ്യമില്ലാതെ അനാവശ്യങ്ങളൊന്നും പറയാൻ നിൽക്കല്ലേ ത്യാഗരാജ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ലാന്ന് നിനക്കും അറിയാം, നീ ഓരോന്നിങ്ങനെ കെട്ടിച്ചമച്ച് പറയാൻ നിൽക്കണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയാണെങ്കിൽ ഭാർഗവിയോട് പറയുന്നുണ്ട്, ആൻറ്റി പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ അരുന്ധതി മേഡത്തിൻ്റെ വീട്ടിലോട്ട് പോകാം, ഇതിൻ്റെ പിന്നിൽ മേഡമാണെങ്കിൽ ഞാൻ അമ്മയും കൊണ്ടേ തിരിച്ചു വരുള്ളൂ, അല്ലാതെ ഞാൻ തിരിച്ചു വരില്ല എന്നും പറഞ്ഞ് പോകുന്നുണ്ട്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, മോളെ സൂക്ഷിക്കണം, അവളുടെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട്. ആദ്യം ഞാൻ അവിടെ ചെന്ന സമയത്ത് അവൾ എൻ്റെ നേരെ തോക്ക് ചൂണ്ടി ഞാൻ പേടിച്ച് അവിടുന്ന് ഇറങ്ങി പോരുമായിരുന്നു. അന്നേരം ദേവിക പറയുന്നുണ്ട്, ഇല്ല മേഡം ഒരിക്കലും എന്നോട് അങ്ങനെയൊന്നും പെരുമാറില്ല, എന്തായാലും ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് ദേവിക അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് ദേവിക അങ്ങോട്ട് വരുന്നുണ്ട്. ദേവികയെ കണ്ടതും അരുന്ധതി, ആ എന്തായി ദേവിക, പ്രഭാവതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, ഒരു വിവരവും ഇല്ല മേഡം, ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു, അതിലെന്തെങ്കിലും സത്യമുണ്ടോ മേഡം എന്ന് ചോദിക്കണു. ആ സമയം ദേവിക എന്ത് കാര്യങ്ങളാണ് അറിഞ്ഞതെന്ന് ചോദിക്കണു. അതല്ല മേഡവും അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണു. ആ സമയത്ത് നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ ഒന്നങ്ങോട്ട് ഷോക്കാവുന്നുണ്ട്. കാരണം പ്രഭാവതി അരുന്ധതിയും തമ്മിൽ പ്രശ്നമുണ്ടോന്നുള്ള കാര്യം പ്രഭാവതിക്കും അരുന്ധതിക്കും പിന്നെ ഭാർഗവിക്കും മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ദേവികയോട് ചോദിക്കുന്നുണ്ട്, ദേവികയോട് ഇതാരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഭാർഗവി ആൻറ്റിയാണ് പറഞ്ഞത്, ഒരു ദിവസം മേഡം അവിടെ ചെന്ന അമ്മയുമായിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു എന്നും അമ്മയെ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ ആൻറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണേ. എന്തിനാ മേഡം അമ്മയായിട്ട് മേഡത്തിന് ശത്രുത എന്ന് ചോദിക്കുമ്പം ഈ കാര്യങ്ങൾ മാത്രമാണോ ഭാർഗവി പറഞ്ഞോളൂ, അതിനു മുമ്പ് നടന്ന കാര്യങ്ങളൊന്നും ഭാർഗവി പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ ഉവ്വ, അന്ന് ലീന മരിച്ചത് അമ്മ കാരണമാണെന്നും അതുപോലെ ഋഷിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായതും അമ്മയുടെ കാറിടിച്ചാന്നൊക്കെ ഭാർഗവി ആൻറ്റി പറഞ്ഞു. എന്തായാലും സംഭവിച്ചതൊക്കെ സംഭവിച്ചു മേഡം, ഇപ്പോൾ അതിൻ്റെ പേരിൽ അമ്മയെ മേഡം തട്ടിക്കൊണ്ട് പോയേക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് അമ്മയെ വിട്ടയക്കണം. അമ്മ അങ്ങനെ ദുഷ്ട മനസ്സുള്ളൊരു സ്ത്രീയൊന്നുമല്ല, പാവമാണ്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എനിക്ക് പ്രഭാവതിയോട് നല്ല ശത്രുതയുണ്ട്, പ്രഭാവതിയോട് പകരം വീട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയതും. പക്ഷേ പ്രഭാവതിയെ തട്ടിക്കൊണ്ടു പോയതിൻ്റെ പിന്നിൽ ഞാനല്ല, അതാരാ ചെയ്തേക്കണേന്നും എനിക്കറിയില്ല എന്ന്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, മേഡം പറയുന്നത് സത്യമാണോന്ന് ചോദിക്കുമ്പം ദേവികയോട് എനിക്ക് ഒരുപാട് നന്ദിയും കടപ്പാടും ഉണ്ട്, അത് ദേവികയ്ക്ക് അറിയാലോ, ദേവിക കാരണം എൻ്റെ ഋഷി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് തന്നെ. എനിക്ക് നീ എൻ്റെ മകളെ പോലെ തന്നെ, അങ്ങനെയുള്ള നിന്നോട് ഞാൻ കള്ളം പറയണേ എന്തിനാ, ഒരിക്കലും ഞാനതൊന്നും ചെയ്യില്ല ദേവിക എന്ന്. അത് കേട്ടതും ദേവികയ്ക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. പിന്നീട് ദേവിക എന്തായാലും ഞാനൊന്ന് ഋഷിയെ കണ്ടിട്ട് വരാം മേഡെന്നും പറഞ്ഞ് ഋഷിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ദേവിക സ്റ്റെപ്പ് കയറി മേളിലോട്ട് ചെല്ലണ സമയത്ത് നമ്മളുടെ ഋഷിയാണെങ്കിൽ പ്രഭാവതി ഇനി ഒരിക്കലും പുറംലോകം കാണരുതെന്ന് ആരോടോ ഫോണിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കേട്ടോണ്ടാണ് നമ്മളുടെ ദേവിക അങ്ങോട്ട് ചെല്ലണത്. പെട്ടെന്ന് തന്നെ ദേവിക നടത്തം നിർത്തി ഋഷി പറയുന്നത് എന്താണെന്ന് ഒന്നും കൂടെ ശ്രദ്ധിക്കുന്ന സമയത്ത് ഋഷി പറയുന്നുണ്ട്, ഇന്ന് രാത്രിയോടുകൂടി പ്രഭാവതിയെ തീർക്കണം, നാളത്തെ സുപ്രഭാതം പ്രഭാവതി കാണരുത്, അതെൻ്റെ വാശിയാണെന്ന്. അത് കേട്ടതും ദേവികയാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. എന്നിട്ട് ദേവിക ഋഷിയുടെ അടുത്തേക്ക് പോവാണ്ട് വേഗം തന്നെ ഓടി അരുന്ധതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മേഡം കൂടി അറിഞ്ഞുകൊണ്ടാണോ ഋഷി ഇതൊക്കെ ചെയ്തേക്കണേന്ന് ചോദിക്കുമ്പം ദേവിക എന്ത് ഈ പറയണേ, ഋഷി എന്ത് ചെയ്തു എന്നാ പറയണേന്ന് ചോദിക്കുമ്പം അല്ല, അമ്മയെ തട്ടിക്കൊണ്ട് പോയതിന് പിന്നിൽ ഋഷിയാണെന്ന് പറയണു. ആ സമയം അരുന്ധതി ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി താഴെ നിന്ന് ഋഷി ഋഷി എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഋഷി താഴോട്ട് ഇറങ്ങി വന്നിട്ട് എന്താ അമ്മയെന്ന് ചോദിക്കുമ്പം നീ പ്രഭാവതി എന്താടാ ചെയ്തേന്ന് ചോദിക്കണു. ആ സമയം ഞാനൊന്നും ചെയ്തില്ല, അമ്മ എന്തീ ചോദിക്കണേന്ന് ചോദിക്കുമ്പം ദേവിക വേഗം തന്നെ അവൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ അമ്മയെ നീ എന്താ ചെയ്തത്, അമ്മ എവിടെയാ, അമ്മേനെ തട്ടിക്കൊണ്ടുപോയി എവിടെയാണ് ഒളിപ്പിച്ചേക്കണേ, അമ്മയെ കൊന്നു കളയുമെന്ന് നീ പറയണതൊക്കെ ഞാൻ കേട്ടായിരുന്നു, എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മയെ എനിക്ക് കാട്ടിത്താന്നും പറഞ്ഞുകൊണ്ട് ഋഷിയുടെ ഷർട്ടിന് പിടിച്ചിങ്ങനെ കുലുക്കുമ്പോൾ ഋഷി ദേഷ്യത്തോടു കൂടി നീ ആരടി എന്നോട് അതൊക്കെ ചോദിക്കാനെന്നും പറഞ്ഞ് ദേവികയുടെ കൈ തട്ടി മാറ്റുന്നുണ്ട്. അത് കണ്ടതും ദേവികയാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് കണ്ട ഒരു ഭാവമോ സ്വഭാവമോ ഒന്നും ആയിരുന്നില്ല ഋഷിക്ക്. ഇത് കണ്ടതും നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി ചെന്നിട്ട് നീ പ്രഭാവതി എവിടെയാടാ തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ചേക്കണേന്നും ചോദിച്ച് ഋഷിയുടെ ചെകിട് നോക്കി ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല എന്ന്. വീണ്ടും അരുന്ധതി ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം സത്യം പറഞ്ഞോളണം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ഇപ്പം തന്നെ പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറയണതും ഋഷി പറയുന്നുണ്ട്, അമ്മ എന്നെ പോലീസിൽ ഏൽപ്പിച്ചാലും എന്ത് ചെയ്താലും കാര്യമില്ല, ഇന്ന് രാത്രിയോടുകൂടി പ്രഭാവതി ചാവും, പ്രഭാവതിനെ കൊല്ലാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. അത് കേട്ടത് നമ്മളുടെ ദേവികയും അരുന്ധതി ഇങ്ങനെ ഷോക്കായി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.